ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വള്ളോപ്പിള്ളിയുടെ സ്മാരകമായി ചെമ്പന്തൊട്ടിയിൽ നിർമ്മാണം ആരംഭിച്ച കുടിയേറ്റ മ്യൂസിയം ഒൻപത് വർഷം കഴിഞ്ഞിട്ടും പൂർത്തിയായില്ല. രണ്ട് ഘട്ടങ്ങളിലായി നടന്ന നിർമ്മാണ പ്രവൃത്തിയിൽ ഏറെക്കുറെ പൂർത്തിയാക്കിയ കെട്ടിടങ്ങളും പരിസരവും ഇപ്പോൾ കാട് കയറി അനാഥമായ നിലയിലാണ്.
ചെമ്പന്തൊട്ടി സെന്റ് ജോർജ് ഫെറോന പള്ളിക്ക് സമീപം തലശ്ശേരി അതിരൂപത തൊണ്ണൂറ്റിയൊൻപത് വർഷത്തേക്ക് പാട്ടത്തിന് നൽകിയ ഒരേക്കർ സ്ഥലത്ത് രണ്ടായിരത്തി പതിനഞ്ചിലാണ് മ്യൂസിയം നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചത്. വർഷങ്ങൾ പിന്നിട്ടെങ്കിലും രണ്ടു കെട്ടിടങ്ങൾ നിർമ്മിച്ചതല്ലാതെ മറ്റു പ്രവർത്തനങ്ങളൊന്നും നടത്തിയിട്ടില്ല. സംസ്ഥാന പുരാവസ്തു വകുപ്പിന്റെ മേൽനോട്ടത്തിൽ കിറ്റ്കോ ആയിരുന്നു ആദ്യഘട്ടത്തിൽ നിർമ്മാണം നടത്തിയത്. രണ്ടാം ഘട്ടമായാണ് കുടിയേറ്റക്കാലത്തെ പുരാവസ്തുക്കൾ പ്രദർശിപ്പിക്കാനായി മറ്റൊരു കെട്ടിടം കൂടി പണിതത്. പുരാവസ്തു വകുപ്പിൽ നിന്ന് ഒന്ന് ദശാംശം ആറ് അഞ്ച് കോടി രൂപയും മുൻ എം എൽ എയും സാംസ്കാരിക വകുപ്പ് മന്ത്രിയുമായിരുന്ന കെ സി ജോസഫിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നുള്ള അൻപത് ലക്ഷവും ചേർത്ത് രണ്ട് ദശാംശം ഒന്ന് അഞ്ച് കോടി രൂപയുടെ രണ്ടാംഘട്ട നിർമ്മാണ പ്രവൃത്തികളാണ് ഇനി പൂർത്തിയാക്കാനുള്ളത്. രണ്ടാംഘട്ട പ്രവൃത്തിയുടെ തുക കരാറുകാർക്ക് ലഭിക്കാത്തതിനാലാണ് മാസങ്ങളായി നിർമ്മാണ പ്രവൃത്തി മുടങ്ങാൻ കാരണം. പിണറായി ഇൻഡസ്ട്രിയൽ കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്കാണ് നിർമ്മാണ ചുമതല. പ്രവൃത്തി നിലച്ചതിനാൽ കെട്ടിടവും പരിസരവും ഇപ്പോൾ കാടുകയറിയ നിലയിലാണ്. കെട്ടിടത്തിൽ മ്യൂസിയം സജ്ജമാക്കാനുള്ള യാതൊരു നടപടിയും ആരംഭിച്ചിട്ടില്ലെന്ന് പൊതുപ്രവർത്തകൻ വർഗീസ് വയലാമണ്ണിൽ പറഞ്ഞു.
രണ്ടായിരത്തി പതിനഞ്ചിൽ ഉദ്ഘാടനം ചെയ്ത മ്യൂസിയമാണ് ഇപ്പോൾ ഇവിടെ പ്രവർത്തിക്കുന്നത്. പക്ഷേ ഇത് ഇതിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഫണ്ടോ കാര്യങ്ങളോ ചെറിയൊരു ഫണ്ടല്ലാതെ ഈ കെട്ടിടം കെട്ടിട സമുച്ചയവും അതുപോലെ തന്നെ ഇപ്പോൾ സജീവ് ജോസഫ് വന്നപ്പോൾ ഒരു റോഡ് ടാർ ചെയ്തു. അതല്ലാതെ ഈ കാണുന്ന സ്ട്രക്ചറല്ലാതെ ഈ കാട് പിടിച്ച് ഈ ഒരേക്കർ സ്ഥലം ഇവിടെ കിടക്കുകയാണ്. ഇതിനെ സംബന്ധിച്ചോളം നമുക്കറിയാം, ഏതാണ്ട് പത്ത് കോടി രൂപ പിന്നെ മൂല്യമുള്ള തൊണ്ണൂറ്റൊമ്പത് വർഷത്തേക്ക് പത്ത് കോടി രൂപ മൂല്യം രണ്ടായിരത്തി പതിനഞ്ചിൽ കിട്ടുന്ന ഈ ഒരേക്കർ സ്ഥലമാണ് ഇവിടുത്തെ പിന്നെ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് അമ്പത് ഇടവക്കാരുള്ള ഈ പള്ളി സൗജന്യമായി തൊണ്ണൂറ്റൊമ്പത് വർഷത്തേക്ക് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇതുകൊണ്ട് ഇപ്പോൾ ഈ നാട്ടിലെ ജനങ്ങളെ ഉത്തര മലബാറിലെ പിന്നെ ആദ്യകാല തലശ്ശേരി അതിരൂപത മെത്രാപ്പൊലീത്ത ഡോക്ടർ പിന്നെ നമ്മുടെ സെബാസ്റ്റ്യൻ വള്ളോപ്പിള്ളി പിതാവിൻ്റെ നാമധേയത്തിൽ പിന്നെ പണി കഴിപ്പിച്ച ഈ മ്യൂസിയം കൊണ്ട് ഒരാൾക്കും ഈ നാട്ടിലെ ജനങ്ങൾക്കോ ഈ പിന്നെ ഈ പ്രദേശത്തെ ജനങ്ങൾക്കോ മറ്റേ ഒരു പ്രയോജനമില്ലാത്ത രീതിയിൽ ഇത് കാട് പിടിച്ചിപ്പോൾ കിടക്കുകയാണ്. മറ്റ് സാമൂഹിക ദ്രോഹികളും മറ്റ് മറ്റുള്ള രീതിയിൽ ഇപ്പോൾ കാട് പിടിച്ച് കിടക്കുകയാണ്. ഇതിനൊരു അറുതി വരുത്തണം.
തലശ്ശേരി രൂപതയുടെ പ്രഥമ ബിഷപ്പായിരുന്ന മാർ സെബാസ്റ്റ്യൻ വള്ളോപ്പള്ളിയുടെ പൂർണ്ണകായ പ്രതിമ മ്യൂസിയത്തിന് മുന്നിലെ റോഡരികിലായി സ്ഥാപിക്കാൻ തീരുമാനിച്ചിരുന്നു. മ്യൂസിയത്തിൽ പ്രദർശിപ്പിക്കാനുള്ള പഴയകാല ഉപകരണങ്ങൾ പൊതുജനങ്ങളിൽ നിന്ന് കണ്ടെത്താൻ സർവേയും നടത്തിയിരുന്നു. ഇതിനിടെ Sajeev Joseph M L A അനുവദിച്ച തുക ഉപയോഗിച്ച് ചെമ്പന്തൊട്ടി നടുവിൽ റോഡിൽ നിന്ന് മ്യൂസിയത്തിലേക്കുള്ള റോഡ് നവീകരിച്ച് ടാറിംഗ് പൂർത്തിയാക്കി. ഈ സാഹചര്യത്തിൽ കെട്ടിടങ്ങളും പരിസരങ്ങളും നശിക്കും മുമ്പ് മ്യൂസിയം പ്രവർത്തനക്ഷമമാക്കണമെന്ന ആവശ്യം ശക്തമായിട്ടുണ്ട്. News bureau, Irikkur.